എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറച്ച് ദിവസം പുറത്തൊക്കെ ആയിരുന്നു. ലീവിലാകുമ്പോൾ പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നില്ലല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചാനലിലേക്ക്. അപ്പം നമ്മുടെ പുതിയ കുറച്ച് വേക്കൻസി വന്നിട്ടുണ്ട്, അത് പറഞ്ഞേക്കാന്ന് വെച്ചിട്ടാണ് പെട്ടെന്ന് വന്നത്. അപ്പോൾ ഇതെല്ലാവരും ചോദിക്കുന്ന വേക്കൻസികളാണ് കേട്ടോ. ഇത് ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന വേക്കൻസികളാണ്. ഒരുപാട് മെസ്സേജ് എനിക്ക് വരാറുണ്ട്, ഈ വേക്കൻസി വരാറുണ്ടോ വരാറുണ്ടോ എന്ന് വെച്ചിട്ട്. അപ്പോൾ വരുന്നുണ്ടെന്നുള്ളതിന്റെ ഉറപ്പായി. OSന്റെ വേക്കൻസി, ഓർഡിനറി സീമാന്റെ വേക്കൻസി വന്നിട്ടുണ്ടോ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ എന്താണ് നമ്മുടെ കോഴ്സ് കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരുപാട് പേര് ചോദിച്ചിരുന്നു, പിന്നെ നമുക്ക് ഓർഡിനറി സീമാനുള്ള വേക്കൻസി വരുമോ വരുമോ എന്ന്. ഓർഡിനറി സീമാന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ MSCയിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ MSCയുടെ ക്രൂസിംഗ് ലൈനിലേക്കാണ് വന്നിട്ടുള്ളത്. അല്ലാതെ MSCയുടെ കണ്ടെയ്നർ അല്ലെങ്കിൽ അവരുടെ മർച്ചന്റ് ഷിപ്പിലേക്കല്ല. ഈ വേക്കൻസികളെല്ലാം തന്നെ ക്രൂസിംഗ് ഷിപ്പിലേക്കുള്ള വേക്കൻസികളാണ്. ഞാൻ നോർമലി ഇടുന്ന വേക്കൻസികളെല്ലാം തന്നെ ക്രൂസിംഗിലേക്കുള്ള വേക്കൻസി മാത്രമേ ഞാൻ ഇടാറുള്ളൂ, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഓർഡിനറി സീമാന്റെ വേക്കൻസി വന്നിട്ടുണ്ട് കുറച്ച്. പിന്നെ അതുപോലെ വൈപ്പറിന്റെ വേക്കൻസി ഉണ്ട്. വൈപ്പർ എൻജിൻ സൈഡിൽ വർക്ക് ചെയ്യുന്നവരാണ്, അത് അവർക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ അതും MSCയിലേക്ക് തന്നെയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഫയർമാന്റെ വേക്കൻസിയാണ്. ഫയർമാന്റെ വേക്കൻസിയും എല്ലാവരും ചോദിക്കുന്ന വേക്കൻസിയാണ്. അപ്പോൾ അതും വന്നിട്ടുണ്ട്. അത് ഞാൻ അപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. വന്ന് ഇന്നിട്ടതേ ഉള്ളവർ. അപ്പോൾ എന്തായാലും ഈ മൂന്ന് വേക്കൻസി കൂടാതെ ഇപ്പോൾ ഉള്ള വേക്കൻസി ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂഷെഫിന്റെ വേക്കൻസി ഉണ്ട്. അതും MSCയിലേക്ക് തന്നെയാണ്. സൂഷെഫിന്റെ വേക്കൻസി കുറച്ച് ദിവസമായിട്ട് അത് കണ്ടിന്യൂ ആയിട്ട് നടക്കുന്നുണ്ട്. പിന്നെ DCDP pastry, പിന്നെ DCDP, ഈ രണ്ടിലേക്കും വേക്കൻസി ഉണ്ട്. ഈ രണ്ടിന്റെയും വേക്കൻസിയും വന്നിട്ടുണ്ട്. അതുപോലെ ബുച്ചറിന്റെ വേക്കൻസി ഉണ്ട്. അപ്പോൾ ഇറച്ചി വെട്ടുകാരന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ബുച്ചറിന്റെ ഒക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ചില പൊസിഷനാണ് ഈ ബുച്ചറിന്റെ ഒക്കെ പൊസിഷൻ. അപ്പോൾ എന്തായാലും എല്ലാവരും അപ്ലൈ ചെയ്യുക. പിന്നെ കോമീസിന്റെ വേക്കൻസി ഉണ്ട്. പിന്നെ CDPയുടെ വേക്കൻസി. ഇത്രയാണ് ഗാലിയിലേക്ക് വേക്കൻസി ഇപ്പം MSCയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ MSCയിലെ വളരെ എളുപ്പമാണ് അപ്ലൈ ചെയ്യാൻ. എന്റെ പഴയ വീഡിയോകൾ നോക്കുക. പഴയ വീഡിയോയിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് ഏത് സൈറ്റിൽ പോകണം, എങ്ങനെ പോകണം. MSCയുടെ സൈറ്റ് ഞാൻ താഴെ കൊടുത്തേക്കാം, എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതല്ലാതെ എങ്ങനെയാണ് അതിൽ അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഇപ്പം തന്നെ പറയാം. അത് നമ്മുടെ പഴയ ഒരു വീഡിയോ കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് പ്രോസസ്സ് എന്താണ് എന്നുള്ളത് അവർ വിശദീകരിക്കും. പിന്നെ വളരെ സന്തോഷമുള്ളൊരു വാർത്തയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേർക്ക് നമ്മുടെ ഇപ്പോൾ 2-3 മാസമായുള്ളൂ ഞാൻ ഈ ചാനലിങ്ങനെ കുറച്ച് ഫോർവേഡായിട്ട് ഈ പ്രോഗ്രാം ചെയ്യാൻ തുടങ്ങിയിട്ട്. എന്തായാലും കുറച്ച് പേർക്ക് കാർണിവലിലേക്ക് ജോലി കിട്ടിക്കഴിഞ്ഞു. കാർണിവലിൽ ഓഫർ ലെറ്റർ വരെ വന്നു കഴിഞ്ഞു. ഓഫർ ലെറ്ററിന്റെ കോപ്പി വരെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഓക്കെ, അടുത്ത വേക്കൻസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാർ മാനേജറുടെ പിന്നെ ബാർ ടെൻഡറിന്റെ വേക്കൻസി ഉണ്ട്. അത് MSCയിലേക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് കാർണിവലിലേക്ക് കുറച്ച് പേർക്ക് ജോബ് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ കാർണിവൽ ജോബ് കിട്ടിയവർ സന്തോഷിക്കുക. അപ്പോൾ കാർണിവലിലേക്ക് കുറച്ച് പേർക്ക് ജോബ് സെറ്റായി, അവർക്ക് ഓഫർ ലെറ്റർ വന്നു. അവരുടെ സാലറി ബാക്കിയുള്ള എല്ലാ ഓഫർ ലെറ്ററിലും എഴുതിയിട്ടുണ്ട്. അവർ അടുത്ത സ്റ്റെപ്പ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതും ഒക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷം ഈ വിവരം അറിയിക്കുന്നതിന്. പിന്നെ ഇനി ഉള്ള വേക്കൻസി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത വേക്കൻസി എയർബോൺ ആണ് എടുക്കുന്നത്. അത് എതിലേക്കാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദോറ ക്രൂസസ് എന്ന് പറയുന്ന ഒരു ക്രൂസസ്. അത് ഇതിനു മുമ്പ് ഞാനും അഡോറ ക്രൂസസിനെ പറ്റി അധികം കേട്ടിട്ടില്ല. ഇപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് അത് എയർബോൺ ആണ് അവിടത്തേക്ക് ആളെടുക്കുന്നത്. ചൈനീസ് കമ്പനിയാണ്, ബേസിക്കലി ഒരു ചൈനീസ് കമ്പനിയാണ്. അപ്പം അതിലേക്ക് കുറച്ച് വേക്കൻസി വന്നിട്ടുണ്ട്. ചീഫ് ബുച്ചറിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഷെഫ് ദെ പാർട്ടി ബുച്ചർ രണ്ട് വേക്കൻസി. പിന്നെ രണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് പൊസിഷനായി. ഇപ്പോൾ നാല് പൊസിഷനാണ് അവരുടെ വന്നിട്ടുള്ളത്. ഏതൊക്കെയാണ് എന്ന് നോക്കാം. Chief butcher, chef de partie butcher, next chef de partie, demi chef de partie. അപ്പോൾ അങ്ങനെ നാല് പൊസിഷനിലേക്കുള്ള വേക്കൻസിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് എടുക്കുന്നത് എയർബോൺ ആണ്. എയർബോൺ ആണ് എടുക്കുന്നത്. അപ്പോൾ എയർബോണിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ ഓൾറെഡി മറ്റു വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം അതും പോയി നോക്കുക. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കൃത്യമായിട്ടുള്ള കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ്. അത് പഴയ പഴയ വീഡിയോ നോക്കുക, അപ്പോൾ അതിനനുസരിച്ച് അപ്ലൈ ചെയ്യുക. ഇത് പുതിയ ഒരു കമ്പനി ആയതുകൊണ്ട് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കിട്ടും, കിട്ടാതിരിക്കില്ല. അപ്പം ഇതിനകത്ത് അവർ ഇതെടുക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടില്ല. അതായത് നിങ്ങൾ എത്ര എക്സ്പീരിയൻസ് വേണം എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാൻസസ് കൂടുതലാണ്. എന്തുകൊണ്ടാണ് ചാൻസസ് കൂടുതലെന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും കിട്ടാൻ സാധ്യതയുണ്ട്. ദയവായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ കിട്ടുമോ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും കിട്ടുന്നതിനെ പ്രതീക്ഷിച്ചിട്ട് തന്നെ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അപേക്ഷിക്കേണ്ടത് www.airbornerecruiting.com എന്ന് പറയുന്ന സൈറ്റിലാണ് അപേക്ഷിക്കേണ്ടത്. ഞാൻ എന്തായാലും അവരുടെ സൈറ്റ് ഞാൻ താഴെ ഇട്ടേക്കാം, ഇതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ മറ്റുള്ളത് MSCയുടെ ആണ്. MSCയുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ MSCയുടെ ഓഫീസ് എവിടെയാണ് എന്ന് പലരും എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാനത് മുമ്പ് ഓൾറെഡി ഇതിലിട്ടിട്ടുണ്ട്, നമ്മുടെ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലും ഞാൻ ഇട്ടേക്കാം. ഏതായാലും MSCയുടെ ഓഫീസിന്റെ അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്നാലും ഇപ്പോൾ ഒന്ന് പറഞ്ഞേക്കാം. എന്തായാലും MSCയുടെ ഓഫീസിന്റെ അഡ്രസ്സ് ശരിക്കും പറഞ്ഞാൽ MSC Cruising Service India, recruiting for MSC Cruises. Okay, അവരുടെ അഡ്രസ്സാണ് 2nd and 3rd floor, MSC House, Andheri, Kurla Road, Andheri East, Mumbai, Maharashtra. ഇതാണ് അവരുടെ അഡ്രസ്സ്. 400059, ഇതാണ് അവരുടെ പിൻകോഡ്. ഓക്കെ, അപ്പോൾ നേരിട്ട് പോയി ആരെങ്കിലും അപ്ലൈ ചെയ്യണം അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കണം, CV update ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നേരിട്ട് പോയിട്ട് ചെയ്യാം. പക്ഷേ എനിക്കറിയില്ല അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്, അതൊരു ഡൗട്ടുള്ള കേസാണ്. അപ്പം എന്തായാലും ചെയ്തു നോക്കുക. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഹെയർ ഡ്രസ്സറിൻ്റെത് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. നിങ്ങൾ MSCയുടെ ഹെയർ ഡ്രസ്സറിൻ്റെ ഇപ്പോഴും അവൈലബിൾ ആണ്. നിങ്ങൾ അതിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്, അപ്ലൈ ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു കാർണിവലിൻ്റെ ചിലർക്കൊക്കെ ഇത് വന്നു കഴിഞ്ഞു എന്നുള്ളത്. അതിൻ്റെ ഒരെണ്ണം ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതാ നോക്കിക്കോളൂ, കാർണിവലിൻ്റെ ഇതാണ് അവരുടെ എത്രയാണ് ശമ്പളം എന്നുള്ളതൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും പേര് കട്ട് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, കാരണം അതൊരു സുഖമില്ലാത്ത പരിപാടിയാണ്, ഒരാളുടെ പേരും പറയണ്ട. അപ്പോൾ എന്തായാലും നല്ല ശമ്പളവും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഒരു ക്രൂസിംഗ് ഇൻഡസ്ട്രിയിൽ ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.